بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് 57-ാമത്തെ വീഡിയോയാണ് എടുക്കുന്നത്. Al Kahf സൂറത്തിലെ 58-ാമത്തെ 48-ാമത്തെ ആയത്ത് മുതൽക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഉരിദു അലാ റബ്ബിക സഫൻ ലഖദ് ജിഅ്തുമൂനാ കമാ ഖലഖനാകും അവ്വല മറ ബൽ സഅംതും അല്ലൻ നജഅല ലക്കും മൗഇദാ. വഉരിദു, അവരെ ഒരുമിച്ച് കൂട്ടപ്പെട്ടു, അവരെ പ്രദർശിപ്പിക്കപ്പെട്ടു. അലാ റബ്ബിക, നിന്റെ രക്ഷിതാവിന്റെ മുന്നിൽ, സഫൻ അണിയായിക്കൊണ്ട്, സഫായിട്ട് എന്ന് പറഞ്ഞാൽ അണിയണിയായിട്ട്. മഹ്ശറയിലുള്ള ആ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ കഴിഞ്ഞ ഇതിന്റെ മുമ്പുള്ള ആയത്തിൽ നമ്മൾ പറഞ്ഞു, ഫലം നുഗാ ഹശറിനാഹും വഹശറിനാഹും ഫലം നുഗാദിറു മിൻഹും അഹദ. അവരെല്ലാം നമ്മൾ ഒരുമിച്ച് കൂട്ടി ഒരാളെയും വിട്ടുകളഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഒരാളെയും വിട്ടുകളയാതെ ഒരുമിച്ച് കൂട്ടുക. അങ്ങനെ ഒരുമിച്ച് കൂട്ടുമ്പോഴുള്ള ആ പിന്നെ നിലപാട്, ആ സിറ്റുവേഷനെ പറ്റി പറയാണ്. ഒഴിലു, അവരെ പ്രദർശിപ്പിക്കപ്പെട്ടു. അലാ റബ്ബിക്ക, നിന്റെ റബ്ബിന്റെ മുന്നിൽ, സഫൻ അണിയണിയായിട്ട്. എന്നിട്ട് അവരോട് ആ സമയത്ത് പറയുമെന്ത്, അതൊരു പേടിപ്പിക്കുന്ന ഒരു പറച്ചിലാ. ആ നിങ്ങളിവിടെ വന്നുല്ലേ എന്ന് പറയില്ലേ നമ്മള്, അതേ രീതിയിലുള്ള ഒരു പറച്ചിലാ. ലഖദ് ജിഅ്തുമൂനാ, തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞു. കമാ ഖലഖ്നാകും, നിങ്ങളെ നാം സൃഷ്ടിച്ചത് പ്രകാരം തന്നെ ഇവിടെ വന്നു കഴിഞ്ഞു. സൃഷ്ടിച്ച പോലെ എന്ന് പറഞ്ഞാൽ നഗ്നരാവും അവര്, പിന്നെ ഉറാത്ത് ഹുഫാത്തും ആവും, ചെരുപ്പൊന്നും ഉണ്ടാവില്ല, ചെരുപ്പില്ല, നഗ്നരായിട്ടാണല്ലോ ജനിച്ചു വീഴുന്നത് ദുന്യാവില്. അതേ രീതിയിൽ തന്നെ നിങ്ങൾ വന്നു എന്നാണ് അള്ളാഹു തആല പറയുന്നത്. വന്നു എന്ന് പറയാൻ കാരണം ഇവര് അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്തെന്ന്, ഇങ്ങനെ ബഅസോ ജസാഓ ഇഖാബോ ഹിസാബോ ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ വെറും തോന്നലാണെന്ന്. നിങ്ങള് പിന്നെ നിരീശ്വരവാദികളായിട്ടും നിങ്ങൾ തന്നെ യുക്തിവാദികളായിട്ടും നിങ്ങൾ പല അഭിപ്രായങ്ങളും ഇവിടെ രേഖപ്പെടുത്തിയിട്ട് ജീവിച്ചാവുന്ന ആളുകളാണ്. ആ നിങ്ങള് അങ്ങനെ പറഞ്ഞ ആളുകളാണ് ഇപ്പൊ നിങ്ങളിവിടെ നമ്മുടെ അടുത്ത് വന്നിരിക്കുക. എങ്ങനെ വന്നു? നിങ്ങളെ എങ്ങനെയാണോ പഠിച്ചത്, ഞാൻ സൃഷ്ടിച്ചത് എങ്ങനെയാണോ അതേ നിലയിലാണ് നിങ്ങളിവിടെ വന്നിട്ടുള്ളത്. അവല മറത്തിൻ, ആദ്യം ഞാൻ എങ്ങനെയാണോ നിങ്ങളെ സൃഷ്ടിച്ചത് അതേപോലെ തന്നെ നിങ്ങൾ നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞു. ബൽ സാംതും എന്നല്ല നിങ്ങൾ വിചാരിച്ചിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അല്ല നജാല, നിങ്ങൾക്ക് നാം ആക്കുകയില്ല, മൗഇദൻ, ഒരു പ്രത്യേക ഒരു സമയം നിശ്ചയിക്കില്ല. ഞാൻ ഒരു പ്രത്യേക സമയം സ്ഥലവും നിശ്ചയിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും കൂടെ ഒരുമിച്ച് കൂട്ടും എന്നുള്ളൊരു ചിന്താഗതി നിങ്ങൾക്കുണ്ടായിരുന്നില്ല. അതിനൊക്കെ നിങ്ങൾ തള്ളിപ്പറയായിരുന്നു. നിങ്ങൾ യുക്തിവാദികളും നിരീശ്വരവാദികളുമായിട്ട് അള്ളാഹുവിന്റെ ബാസിനെ പറ്റി ചിന്തിക്കാതെ പറയാതെ നിങ്ങൾ അതെല്ലാം തള്ളിക്കളയുകയായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ ഇവിടെ വന്നു, സത്യമായി പുലർന്നില്ലേ കാര്യങ്ങളൊക്കെ എന്ന് അള്ളാഹു അവിടെ വെച്ച് ചോദിക്കുക. വഅരിദു അലാ റബ്ബിക സഫാ ലഖദ് ജിഅ്തുമൂനാ കമാ ഖലഖ്നാകും അവ്വല മറ ബൽ സഅംതും അല്ലൻ നജഅല ലക്കും മൗഇദാ. ഇനി അതിന്റെ തഫ്സീർ വായിക്കുന്നു. വഅരിദു, അവരെ പ്രദർശിപ്പിക്കപ്പെട്ടു ജനങ്ങളെ, അലാ റബ്ബിക, അലാ റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹുവിന്റെ മുന്നിൽ മുസ്തഫീന, അവരെല്ലാവരും സഫായിട്ട് നിൽക്കുകയാണ്. ഈ സഫായി നിൽക്കുന്നതിനെ സംബന്ധിച്ച് ഒരു മുഫസ്സിർ പറഞ്ഞത്, നമസ്കാരത്തിന് സഫായി നിൽക്കുന്ന പോലെ ഒരു ഇടയിലൊരു ഫുർജ, ഒരു ഒഴിവുണ്ടാവില്ല. ആ നിലക്ക് സഫ് സഫായിട്ട് നിൽക്കുക. ലാ യഹ്ജുബു അഹദുൻ അഹദൻ, ആരും ആരെയും തടയുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരാളെ ഒരു നിലക്കും തടയാതെ അങ്ങോട്ട് കയറി നിൽക്കാതെ ഏതെങ്കിലും നിലക്ക് മറ്റൊരാൾക്ക് തടസ്സമാവുന്ന വിധത്തില് അല്ല അവിടെ നൃത്തം, എല്ലാവരും കാണാം. ഹദീസിലുണ്ട്, ഒഫിൽ ഹദീസി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, യജ്മഉല്ലാഹുൽ അവ്വലീന വൽ ആഖിരീന ഫീ സഈദിൻ വാഹിദിൻ സുഫൂഫാ. അല്ലാഹു തആല മുൻഗാമികളെയും പിൻഗാമികളെയും ഒരുമിച്ച് കൂട്ടും ഫീ സഈദിൻ വാഹിദിൻ, ഒരൊറ്റ ഭൂമിയിൽ, ഒരു ഭൂമിയിലാണ്, മഹ്ശറ ഭൂമിയിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടും, സുഫൂഫൻ, സഫുകളായിട്ട്. ഖാല മുഖാത്തിൽ, മുഖാത്തിൽ എന്ന് പറയുന്നത് ഒരു വലിയ മുഫസ്സിറാണ്.
എല്ലാവരുടെയും ഹെഡാണ്, റയീസുൽ മുഫസ്സിരീനാണ്, ഖുർആൻ വ്യാഖ്യാതാക്കളിൽ ഏറ്റവും വലിയ ആളാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കഴിച്ചാൽ ഒരാൾ മുഖാത്തിൽ, ഇങ്ങനെ പല മുഫസ്സിറുകളുണ്ട് ഖുർആൻ വ്യാഖ്യാതാക്കൾ. യുഅറദൂന, അദ്ദേഹം പറയാണ് ഖുർത്തുബി പറഞ്ഞ വലിയൊരു തഫ്സീറാണ്, അതിൽ പറയാണ് യുഅറദൂന സഫൻ, അവരെ പ്രദർശിപ്പിക്കപ്പെടും സഫായിട്ട്, ബഅദ സഫിൻ എന്ന് പറഞ്ഞാൽ സഫ് സഫായിട്ട് അവരെ പ്രദർശിപ്പിക്കപ്പെടും. കസ്സുഫൂഫി ലിസ്സലാത്തി, നിസ്കാരത്തിന്റെ സഫുകളെ പോലെ ആയിരിക്കും അവർ നിൽക്കുന്നത്. എല്ലാ ഉമ്മത്തും എല്ലാ സമൂഹങ്ങളും എല്ലാ സമുദായങ്ങളും എല്ലാ സംഘങ്ങളും സഫായിട്ട് നിൽക്കും. എന്നിട്ട് അവിടെ വെച്ച് കുഫാറിനോട് പറയപ്പെടും അല വജീ തൗബീഹി, കുഫാറിനോടല്ല, പേടിപ്പിക്കുന്ന വിധത്തിൽ, അലാ വജിഹി തൗബീഹാണ്. ലഖദ് ജിഅ്തുമൂന കമാ ഖലഖനാകും അവ്വല മറ, നിങ്ങൾ അവിടെ മുന്നിൽ വന്നു കഴിഞ്ഞില്ലേ, ആദ്യത്തിൽ നിങ്ങളെ നമ്മൾ സൃഷ്ടിച്ചത് പ്രകാരം അതേ നിലക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞു. കുഫാറുകളൊക്കെ പിന്നെ അവര് പിന്നെ മുൽഹിദീങ്ങളും യുക്തിവാദികളും നിരീശ്വരവാദികളും യുക്തിവാദികളുമായി ജീവിച്ച ആളുകളാണ്. ഈ ബാസിനൊക്കെ നിഷേധിച്ച് തള്ളിയ ആളുകളാ. അപ്പൊ അവരോടാണ് അല്ലാഹു തആല അവിടെ ഒരു ചോദ്യമാണ്, ലഖദ് ജിഅ്തുമൂന കമാ ഖലഖ്നാകും അവ്വല മറ ബൽ സഅംതും, നിങ്ങള് മനസ്സിലാക്കി വെച്ചിരുന്ന എന്തായിരുന്നു? അല്ലന്ന ജഅല ലക്കും മൗഇദ, നമ്മൾ നിങ്ങൾക്ക് ഒരു സമയം ഒരു സ്ഥലം നിശ്ചയിക്കില്ല എന്നല്ലേ നിങ്ങൾ വിചാരിച്ചിരുന്നത് എന്ന് ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൽ തന്നെ അവര് ഇവരെ ഒരാളും ഉണ്ടാവില്ല ഇവരുടെ കൂടെ. ഈ വരുന്നത് ഹുഫാത്തും മുറാത്തുമായിട്ടാവും, നഗ്നരായിട്ട് തന്നെയല്ല, ഇവരുടെ സമ്പാദ്യം ഒന്നും ഉണ്ടാവില്ല കൂടെ. ലാ ശൈഅ മഅക്കും, നിങ്ങളുടെ കൂടെ ഒന്നും ഉണ്ടാവില്ല. സാംതും, നിങ്ങൾ മനസ്സിലാക്കി വെച്ചത് ലാ ബഅസ വലാ ജസാ, പുനർജന്മം ഇല്ല, ജസാ ഇല്ല, പ്രതിഫലം എന്നുള്ള റിവാർഡ് കിട്ടലുണ്ടാവില്ല, ഹിസാബും ഉണ്ടാവില്ല. നിങ്ങൾ അവിടെ വിചാരണ, നിങ്ങൾ വിചാരണ ചെയ്യും എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്കുണ്ടായിട്ടില്ല. വലാ ഇഖാബ, അവിടുന്ന് ശിക്ഷയും കിട്ടില്ല, ഒന്നും ഉണ്ടാവില്ല. നമ്മൾ മരിക്കണോ ജീവിക്കണോ മരിക്കണോ എന്ന ഈ പ്രകൃതിദത്തമായ കാര്യമല്ലാതെ വേറെ ഒരു സവിശേഷത ഉണ്ടാവില്ല, ഇതൊന്നും ഉണ്ടാവണ കാര്യമല്ല എന്നാണ് നിങ്ങൾ നിഷേധിച്ച് തള്ളിയിരുന്നത്.
ഖിയാമത്ത് നാളിനൊക്കെ നിങ്ങൾ അമ്പ തള്ളിയിരുന്നു, അപ്പോൾ അത് ഇപ്പോൾ പുലർന്നില്ലേ? നിങ്ങൾ നമ്മുടെ അടുത്ത് ആ പറഞ്ഞ മാതിരി വന്നില്ലേ എന്നാണ് അല്ലാഹു തആല ചോദിക്കുന്നത്. 49-ാമത്തെ ആയത്തില് വവുദിഅൽ കിതാബു ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബി ലാ യുഗാദിറു സഗീറതൻ വലാ കബീറ ഇല്ലാ അഹ്സാഹാ വവജദൂ മാ അമിലൂ ഹാദിറൻ വലാ യുദ്ലിമു റബ്ബുക അഹദാ. ഇവിടെ വെച്ചിട്ട് അവരെ കിതാബുകൾ നൽകുന്ന ദിവസമാണ് ഇന്ന്. ഈ ദിവസത്തിൽ കിതാബുകൾ നൽകപ്പെടുന്നു പറഞ്ഞാൽ അവർ പ്രവർത്തിച്ച കാര്യങ്ങളൊക്കെ എഴുതി റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ദുന്യവിയായ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തോ അതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുതിയ കർമ്മരേഖകള് അവർക്ക് നൽകപ്പെടും. ബോധിയാൽ കിതാബ്, കർമ്മരേഖകള് റെഡിയായിട്ട് വെക്കപ്പെട്ടു. ഫത്തറൽ മുജ്രിമീന, അപ്പോൾ കുറ്റവാളികളെ നിനക്ക് കാണാം. ഫത്തറ, നിനക്ക് കാണാം. അൽ മുജ്രിമീന, കുറ്റവാളികളെ. മുഷ്ഫിഖീന, അവർ ഭയപ്പെടുന്നവരായ വിധത്തിൽ. ബിമാ ഫീഹി മിമ്മാ ഫീഹി, ആ കർമ്മരേഖകളിൽ ഉള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അവർ പേടിച്ചിരിക്കുക. വയഖൂലുന, അവർ പറയും, യാ വൈലത്തന, ഞങ്ങളുടെ നഷ്ടമേ എന്ന് വളരെ ദയനീയമായ വിധത്തിൽ അവർ വിലപിക്കും. യഖൂലൂന എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ് വിലപിക്കുകയാണ് ചെയ്യുന്നത്, വളരെ ദയനീയമായ വിധത്തിൽ. യാ വൈലത്തന, ഒരു ദയനീയത എടുത്തു കാണിക്കുന്ന വാക്കാണ് യാ വൈലത്തന എന്നുള്ളത്. ഞങ്ങളുടെ നഷ്ടമേ. മാലി ഹാദൽ കിതാബി, ഞങ്ങളുടെ ഈ കർമ്മരേഖയ്ക്ക് എന്തു പറ്റി? ലാ യുഗാദിറു, അത് വിട്ടുകളഞ്ഞിട്ടില്ല. സഗീറത്തൻ, വലിയ ചെറിയൊരു കാര്യം പോലും, വലാ കബീറത്തൻ, വലിയ കാര്യവും വിട്ടുകളഞ്ഞിട്ടില്ല. ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും ഇതിൽ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. ഇല്ല അഹ്സാഹ, അതിനെ എഴുതി വെക്കപ്പെട്ടിട്ടല്ലാതെ. അപ്പോൾ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും ഒന്നൊഴിയാതെ കണ്ട് എല്ലാം റെക്കോർഡിക്കലാക്കിയിട്ട് ഉള്ള ഒരു കർമ്മരേഖയാണ്. എന്തൊരു കർമ്മരേഖയാണത് എന്ന് പറഞ്ഞിട്ട് അവർ വിലപിക്കുക. വജദു, അവർ കണ്ടു കഴിഞ്ഞവരെ എത്തിച്ചു. മാമിലു, അവര് പ്രവർത്തിച്ച കാര്യങ്ങളൊക്കെ ഹാദിറൻ, അവിടെ സംഭവിക്കുന്നത് പോലെ അവർക്ക് തോന്നുന്നതാണ്. വജദു മാമിലു, അവരെന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, അവര് മദ്യപാനം നടത്തി വ്യഭിചരിച്ചു, അതല്ലെങ്കിൽ മറ്റുള്ള എന്തെല്ലാം തെറ്റായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും അവിടെ വ്യക്തമായി കാണും. എല്ലാ കാര്യങ്ങളും ആരെയും മറ്റുള്ള ആളുകളെ വിഷമിപ്പിക്കുകയും ജീവിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന നിലപാടുകൾ സ്വീകരിച്ചവരെയും അല്ലെങ്കിൽ മറ്റുള്ള മോഷ്ടിച്ചതിനെയും എല്ലാ കാര്യങ്ങളും അവിടെ ഹാജരുള്ളതായിട്ട് കാര്യങ്ങൾ തന്നെ അവിടെ വെച്ച് കാണും അവരെന്നാ. വലാ യദ്ലിമു റബ്ബുക അഹദ. പിന്നെ ഇതൊക്കെ കൂടി കണ്ടാൽ പിന്നെ ഓ എന്തൊരു കർമ്മരേഖയാണ് എന്ന് വിലപിക്കാതിരിക്കുകയോ. വലായത് ഇത്രത്തോളം ഉണ്ടാവും എന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളതായിരിക്കും അവരുടെ ചിന്താഗതി. കുഫാറിന്റെ, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചല്ല ഈ പറയുന്നത്. അവർക്കൊരു പേടിയില്ല, ഒരു ബുദ്ധിമുട്ട്. വലാഹും യഹ്സനു, അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ദുഃഖമില്ല, ഒന്നും ഉണ്ടാവില്ല. അവരൊക്കെ അള്ളാഹു നിശ്ചയിച്ച പോലെ സബഅത്തുൻ യുദല്ലിലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ദില്ല ഇല്ലാ ദില്ലു. അള്ളാഹു തആല 7 പാർട്ടിയെ പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിന്റെ നിഴല് കിട്ടുന്ന, അള്ളാഹുവിന്റെ അർശിന്റെ നിഴല് കിട്ടുന്ന 7 ആളുകളെ. അവരൊക്കെ അർശിന്റെ ചുവട്ടിലാവും. മുഅ്മിനീങ്ങളും മുത്തഖീങ്ങളുമായ ആളുകള് അള്ളാഹുവിന്റെ സംരക്ഷണയിൽ അവിടെ ആയിക്കഴിഞ്ഞു. അപ്പൊ അങ്ങനെയാവും അവർ മഹ്ശറയിലും അവർ ജീവിക്കുക. പിന്നെ ഇത് കഴിഞ്ഞാൽ ഈ ഹിസാബ് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി സ്വർഗത്തിലേക്കും നരകത്തിലേക്കുള്ള ആളുകളെ തയ്യാർ ചെയ്ത് അവരെ അങ്ങണ്ടാക്കും, സ്വർഗത്തിലേക്കുള്ളവരെ സ്വർഗത്തിലേക്കാക്കും. അതുവരെ അവർക്ക് സ്വർഗീയ ജീവിതം തന്നെ, എവിടെയും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. വലാ യദ്ലിമു റബ്ബുക അഹദ, അള്ളാഹു അനീതി പ്രവർത്തിക്കുകയില്ല നിന്റെ രക്ഷിതാവ് അഹദൻ ഒരാളോടും. ചെയ്യാത്ത കുറ്റത്തിന് അവിടെ വിചാരണ ചെയ്ത് ശിക്ഷിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ നീതിയല്ല, അതുണ്ടാവില്ല, അതൊരിക്കലും ഉണ്ടാവില്ല. അതാരും ഭയപ്പെടേണ്ട കാര്യമില്ല. പിന്നെ അപ്പൊ ഇനി ഇതിന്റെ തഫ്സീറ വായിക്കുന്നു. ഉദയത്ത് സഹായിഫു അഅമാലിൽ ബശരി, മനുഷ്യന്റെ പ്രവർത്തനങ്ങളുടെ റെക്കോർഡുകൾ വെക്കപ്പെട്ടു. വഉരിദത്ത് അലൈഹിം, അത് അവർക്ക് പ്രദർശിപ്പിക്കപ്പെടുകയും ചെയ്യുക. അപ്പൊ തറൽ മുജ്രിമീന, അപ്പോൾ കുറ്റവാളികളെ നിനക്ക് കാണാം, ഖായിഫീന, പേടിക്കുന്നവരായിട്ട്, ഭയങ്കര പേടിയിലാവും അവർക്ക് ജീവിതം. മിമ്മാ ഫീഹി, അതിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച്, മിനൽ ജറായിമി വദ്ദുനൂബി, കുറ്റകൃത്യങ്ങളെ അവർ ചെയ്ത കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് പേടിക്കുക. യഖൂലൂന, അവർ വിലപിക്കും, യാ ഹസ്രത്തന, ഞങ്ങളുടെ നഷ്ടമേ, യാ ഹലാക്കന, ഞങ്ങളുടെ നാശമേ. മാ ഫറത്നാ ഫീ ഹയാത്തിന ദുനിയ, ഞങ്ങൾ ഈ ഐഹിക ജീവിതത്തിൽ ഞങ്ങൾ ചെയ്തു വെച്ച എല്ലാ കാര്യങ്ങളെ പറ്റിയും അവര് വിലപിക്കുകയാണ്. മാ ഷൈനു ഹാദൽ കിതാബി, ഈ കിതാബിന്റെ ഈ കർമ്മരേഖയുടെ കാര്യം വല്ലാത്തൊരു കാര്യം തന്നെ ട്ടാ. അതിശയമുണ്ട്. ലാ യത്രുക്കു സഗീറത്തൻ, അത് ഒരു ചെറിയ കാര്യത്തെ ഒഴിവാക്കിയിട്ടില്ല. വലാ കബീറത്തൻ, ഒരു വലിയ കാര്യത്തെ അത് ഒഴിവാക്കിയിട്ടില്ല. ഇല്ലാ ലബത്തഹ അത് ഒക്കെ റെഡി മണിയായിട്ട് അവിടെ എഴുതി റെക്കോർഡാക്കപ്പെട്ടിട്ടുണ്ട്. ഒന്നും പോയിട്ടില്ല, ഒന്നും ഒഴിവായിട്ടില്ല. എല്ലതും എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ചെയ്ത കാര്യങ്ങൾ ഓരോരുത്തരും ആ നിലക്ക് ഓർമ്മിക്കും. അതെല്ലാം അവിടെ വെച്ച് കാണുകയും ചെയ്തു. ഇങ്ങനെയാണ് ഈ 49-ാമത്തെ ആയത്ത്. 50-ാമത്തെ ആയത്തില് പിന്നെ വജദൂ മാ അമിലു, അവര് പ്രവർത്തിച്ചതെല്ലാം അവർ അവിടെ വെച്ച് കാണും. ഹാദിറൻ, ഹാദിറുള്ളതായിട്ട്, ഹാജരായിട്ട്, മക്തൂബൻ എഴുതപ്പെട്ടതായിട്ട്, കർമ്മരേഖയിൽ എഴുതപ്പെട്ടതായിട്ട് കാണാം. വലാ യുആഖിബുല്ലാഹു തആല, അല്ലാഹു തആല ശിക്ഷിക്കില്ല ഇൻസാനൻ, ഒരു മനുഷ്യനെയും, ബിഗൈരി ജുർമിൻ, കുറ്റം ചെയ്യാത്ത മനുഷ്യനെ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരാളെ ശിക്ഷിക്കുന്ന പണി അള്ളാഹുവിനില്ല. വലാ യൻഖുസു, എന്നാൽ സച്ചരിതർക്ക് അതിന്റെ പ്രതിഫലം കിട്ടാതെ പോവുക അങ്ങനെ ഉണ്ടാവില്ല. ഒക്കെ വളരെ കൃത്യമായിട്ട് അള്ളാഹു അവിടെ വെച്ച് വിചാരണ ചെയ്യുകയും കുറ്റവാളികൾക്ക് ശിക്ഷ കൊടുക്കുകയും പിന്നെ നല്ല മനുഷ്യന്മാർക്ക് സാലിഹ്യങ്ങൾക്ക് പ്രതിഫലം കൊടുക്കുകയും ഒരാളുടെ പ്രതിഫലം കുറക്കില്ല. അപ്പോ ഇനി 50-ാമത്തെ ആയത്ത്, വൈദ് ഖുൽനാ ലിൽ മലായികത്തി ഉസ്ജുദൂ ലിആദമ ഫസജദൂ ഇല്ലാ ഇബ്ലീസ് കാന മിനൽ ജിന്നി ഫഫസഖ അൻ അംരി റബ്ബിഹി അഫതത്തഖിദൂനഹു വദുർരിയ്യതഹു ഔലിയാഅ മിൻ ദൂനി വഹും ലക്കും അദുവ്വുൻ ബിഅസ ലിദ്ദാലിമീന ബദലാ. അപ്പൊ ഇത് ഖുൽനാ, നമ്മൾ പറഞ്ഞ സമയത്തുള്ള കാര്യം വളരെ ശ്രദ്ധേയമാണ്. മലക്കുകളോട് നമ്മൾ പറഞ്ഞു, ലിൽ മലായിക്കത്തി, മലക്കുകളോട്, ഉസ്ജുദൂ, നിങ്ങൾ സുജൂദ് ചെയ്യണം, നിങ്ങൾ സാഷ്ടാംഗം ചെയ്യണം. ലി ആദമ, ആദം അലൈഹിസ്സലാമിന്, ആദമിനൊരു സുജൂദ് ചെയ്യാൻ പറഞ്ഞു. ഈ സുജൂദ് സുജൂദ് തഹിയ്യയാണ്, അല്ലാതെ സുജൂദ് ഇബാദത്തല്ല, ഇബാദത്തിന്റെ ആരാധനയുടെ സുജൂദല്ല, ഒരു തഹിയ്യ, ഒരു ഗ്രീറ്റിങ്സ്. നമ്മൾ ഗ്രീറ്റിങ്സിന് പല നിലക്ക് ഉപയോഗിക്കും. കൺഗ്രാജുലേഷൻ എന്ന് പറയും, അതല്ലെങ്കിൽ പ്രവർത്തനത്തിൽ ഒരു കാലത്ത് രാജാക്കന്മാരെ കണ്ടാൽ അവിടെ സുജൂദ് ചെയ്യലായിരുന്നു. നമ്മൾ പറഞ്ഞില്ലേ, ഈ പിന്നെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിൽ വാപ്പയും ഉമ്മയും സഹോദരന്മാരും വന്ന് അവരെല്ലാവരും യൂസുഫിന് സുജൂദ് ചെയ്തു എന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതെല്ലാം സുജൂദ് തഹിയ്യയുടെ സുജൂദാണ്, ഇബാദത്തിന്റെ അല്ല. രാജാക്കന്മാരെ കാണുമ്പോഴൊക്കെ ആ ഒരു കാലത്തിൽ അങ്ങനെ നടപ്പുണ്ടായിരുന്നു. റസൂലിന്റെ ഉമ്മത്തുകൾക്ക് ഒരാളും ഏത് രാജാവാണെങ്കിലും ആരാണെങ്കിലും സുജൂദ് ചെയ്യുന്ന പണിയില്ല. സുജൂദ് ഖാലിഖായ അള്ളാഹുവിന് മാത്രമേ ചെയ്യുള്ളൂ. അങ്ങനെയാണ് അള്ളാഹുവിന്റെ നിയമം. ഈ റസൂലിന്റെ ഉമ്മത്തുകളെ സംബന്ധിച്ചുള്ള നിയമം അതാണ്. അപ്പൊ നമ്മൾക്ക് സുജൂദില്ല, സുജൂദ് അള്ളാഹുവിന് മാത്രം.
ഇത് ഖുൽനാ ലിൽ മലായികത്തി സുജൂദു ലി ആദമ ഫസജദു, അപ്പോൾ അവർ സുജൂദ് ചെയ്തു. ഇല്ലാ ഇബ്ലീസ, ഇബ്ലീസ് ഒഴിച്ചുള്ള എല്ലാവരും സുജൂദ് ചെയ്തു. ഇബ്ലീസ് കാന, അവനായിരുന്നു മിനൽ ജിന്നി, ജിന്നു വംശത്തിൽപ്പെട്ട ആളായിരുന്നു. അപ്പൊ അവരുടെ കൂടെ ആയിരുന്നു ഇബ്ലീസിന്റെ ജീവിതം. ഇബ്ലീസ് ഇബ്ലീസ് ഒന്നല്ലായിരുന്നു, വലിയ വിവരസ്ഥനായിരുന്നു, വലിയ പണ്ഡിതനായിരുന്നു, പിന്നെ അത്രയും വലിയ ആളായിരുന്നു. ഫസഖ അൻ അംരി റബ്ബിഹി, അപ്പൊ അള്ളാഹുവിന്റെ ആ കൽപ്പനയെ അവൻ ധിക്കരിച്ചു. ഫസഖ, അവൻ ധിക്കരിച്ചു, അൻ അംരി റബ്ബിഹി, റബ്ബിന്റെ, അവന്റെ റബ്ബിന്റെ രക്ഷിതാവിന്റെ കൽപ്പനയെ അവൻ ധിക്കരിച്ചു. എന്നിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, അഫതത്തഖിദൂനഹു, അവനെയാണോ നിങ്ങൾ സ്വീകരിക്കുന്നത്, ദുർരിയത്തുഹു, അവന്റെ മക്കളെയും. ഇബ്ലീസിന് മക്കളുണ്ടാവും, മക്കളും കുടുംബമൊക്കെ ഉണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കില്ല എന്ന് തോന്നുന്നുണ്ട്. ഭക്ഷണം ഇല്ലാതെയാണല്ലോ മലക്കുകളുടെ ഇടയ്ക്ക് ജീവിച്ചിരുന്നത്. അപ്പോ കുടുംബമുണ്ട്, ദുര്രിയത്തുണ്ട്. ദുര്രിയത്തിനെ പറ്റി പറയും, മക്കളുണ്ടാവും. അപ്പൊ മക്കളുണ്ടാവുമ്പോ ഭാര്യ ഉണ്ടാവുമല്ലോ, ഔലിയ. അപ്പൊ തത്തഖിദൂനഹു വ ദുർരിയത്തുഹു, അവനെയാണോ നിങ്ങളാക്കുന്നത്, അവന്റെ കുടുംബത്തെ അവന്റെ സന്താനങ്ങളെയും ഔലിയ ആക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട ആളുകളാക്കുന്നത്, അല്ലെങ്കിൽ സംരക്ഷകരാക്കുന്നത് ഇവരെയാണോ? മിന്ദൂനി, ഞാൻ എന്നെ കൂടാതെ. അപ്പൊ നിങ്ങൾ ഇബ്ലീസിനെ കൂട്ടുപിടിച്ചിട്ട് ഇബ്ലീസായിരിക്കും നിങ്ങളുടെ എല്ലാ സംരക്ഷകരുമായിട്ട്. വഹും ലക്കും, അവർ നിങ്ങൾക്ക്, വഹും അവര് ലക്കും നിങ്ങൾക്ക് അതുവും ശത്രുവാണ്. നിങ്ങൾ ഈ ഇബ്ലീസിനെ, ശത്രുവായ ഇബ്ലീസിനെ നിങ്ങളെ സംരക്ഷകരായി തെരഞ്ഞെടുത്തത് ബിഅ്സ ലിദ്ദാലിമീന, അക്രമികളാണ് നിങ്ങൾ. അങ്ങനെ തിരഞ്ഞെടുക്കാൻ പാടില്ല. നിങ്ങൾ അങ്ങനെ ചെയ്തതുകൊണ്ട് നിങ്ങൾ അക്രമികളാണ്. അക്രമികൾക്ക് വളരെ മോശമായി കഴിഞ്ഞതാണ് ബദലൻ, ഒരു അള്ളാഹുവിന് ബദലായിട്ട് ഇബ്ലീസിനെ കണ്ടെത്തിയത് വളരെ മോശമാണ് എന്ന് പറയും എന്നാണ് ഈ ആയത്തിന്റെ അവസാനം പറയുന്നത്, 50-ാമത്തെ ആയത്ത്. പിന്നെ ഇനി ഇതിന്റെ തഫ്സീർ വായിക്കുകയാണ്. ഉദ്കുർ ഹീന അമർനൽ മലായിക്കത്ത, നിങ്ങൾ ഓർക്കണം, നബിയോട് പറയാണ് അമർന അൽ മലായിക്കത്ത, മലക്കുകളോട് നമ്മൾ കൽപ്പിച്ചു ബിസുജൂദി, സുജൂദ് ചെയ്യാൻ. ലി ആദമ, ആദമിന് സുജൂദ് തഹിയ്യത്തിൻ വ തക്രീമിൻ, ബഹുമാനവും ഒരു കൺഗ്രാജുലേഷനുമായിട്ടുള്ള സുജൂദാണ്, ഗ്രീറ്റിംഗ്സ് ആയിട്ട്. അങ്ങനെയുള്ള ഒരു സുജൂദ് ചെയ്യാൻ വേണ്ടി നമ്മൾ കൽപ്പിച്ചു. ലാ സുജൂദ ഇബാദത്ത്, ഇബാദത്തിന്റെ സുജൂദല്ല, ആരാധനയുടെ സുജൂദല്ല.
അങ്ങനെ നമ്മൾ കൽപ്പിച്ചു. കാന അവനായിരുന്നു മിനൽ ജിന്നി, ജിന്നു വംശത്തിൽപ്പെട്ട ആളായിരുന്നു. സജദ ജമിയുൽ മലായിക്കത്തി, എല്ലാ മലക്കുകളും സുജൂദ് ചെയ്തു. ലാക്കിന്ന ഇബിലീസ, പക്ഷെ ഇബിലീസ് അവൻ അല്ലദീ കാന മിനൽ ജിന്നി, ജിന്നു വംശത്തിൽപ്പെട്ട ഇബിലീസ് ഖറജ അൻ താഅത്തി റബ്ബിഹി, റബ്ബിനെ അനുസരിക്കുന്നതിൽ നിന്ന് അവൻ പുറത്തുപോയി. അപ്പോ ഇവിടെ ഈ ആയത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇബ്ലീസ് ജിന്നിൽപ്പെട്ട ആളാണ്, മലക്കിൽപ്പെട്ട ആളല്ല എന്ന് ഇവിടെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തത്തഹിദൂനഹു, അവനെയാണോ നിങ്ങളാക്കുന്നത്, സ്വീകരിക്കുന്നത്? യാ ബനി ആദം, ആദം സന്തതികളെ നിങ്ങൾ ഇവനെയാണോ സ്വീകരിക്കുന്നത്? ഔലാദഹു, അവന്റെ സന്താനങ്ങളെയും, അശ്ശയാത്തീൻ, ശൈത്താന്മാരായ അവന്റെ അനുയായികൾ, അവന്റെ സന്താനങ്ങളുണ്ടല്ലോ, അവരെയാണോ നിങ്ങൾ ഔലിയാ, നിങ്ങളുടെ സംരക്ഷകരാക്കുന്നത്? മിന്ദൂനില്ല, അള്ളാഹുവിനെ കൂടാതെ. വഹും, അവര് ലക്കും നിങ്ങൾക്ക് ആയുധാവും ശത്രുക്കളാണ്, എന്നെന്നും ശത്രുക്കളാണ്. അതുകൊണ്ട് നിങ്ങൾ അവരെ പകരമായിട്ട് നിങ്ങളുടെ സംരക്ഷകരായിട്ട് എടുത്തത് വളരെ മോശമായി. ബിൽസത്തെ ഇബാദത്ത് ശൈത്താൻ ബദലം മിൻ ഇബാദിഹി, അള്ളാഹുവിനെ ഇബാദത്ത് എടുക്കേണ്ടതിന് പകരം നിങ്ങൾ പിശാചുക്കൾക്ക് ഇബാദത്ത് എടുക്കുന്നത് വളരെ മോശമായി എന്നർത്ഥം. അപ്പോൾ ഇവിടെ 50 ആയത്തുകൾ പൂർണ്ണമായി. ഈ എല്ലാം കൃത്യമായി വളരെ നന്നായിട്ട് നിങ്ങൾ ഇതിന്റെ മീനിങ്ങും മറ്റും മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതിന്റെ പുറമെ എല്ലാവരും ഈ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ എല്ലാ വീഡിയോകളും ശരിക്കും കാണാൻ പറ്റും എന്നുള്ള കാര്യം ഉണർത്തുകയാണ്. ഇനി 51-ാമത്തെ ആയത്ത് മുതൽ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.